ഏതോ വരുന്നടാ.
അറിയാലോ, ചിഹ്നം ശൂന്യം.
ഓട്ടം ശൂന്യം, തരാൻ പറ്റില്ല.
അല്ല, നമ്മളെന്തൊരു ഇത്?
എടേ, അതാണ് നമുക്കറിയാൻ പറ്റാത്ത. നിങ്ങൾ എന്തൊരു ചെയ്ത്?
അല്ല, നമ്മൾ എന്താണ് ചെയ്യാത്തത്?
പിള്ളേർക്ക് കളിക്കാൻ ഗ്രൗണ്ട് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു.
എവിടെ? എവിടെ?
ഇവിടുത്തെ ക്ലബ്ബ് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു.
എവിടെ?
എവിടെ? ഇവിടുത്തെ റോഡ് മൊത്തം കുത്തിക്കിളച്ചിട്ടേക്കണം, അത് പണിഞ്ഞ. പിന്നെ ഇവിടുത്തെ വികലാംഗ പെൻഷൻ, ഇവിടുത്തെ അരി പഞ്ചന മഞ്ചാര പഞ്ചന എല്ലാം കൂടെ എന്നെ നാളെ അവന്മാർക്ക്.
നിങ്ങൾ വോട്ട് വേണ്ട, പ്രചരണത്തിന് വന്നൂടെ?
ഇവിടെ നിനക്കൊന്നും വോട്ട് പോലും. അപ്പൊ പ്രചരണത്തിന് കോപ്പ് പോടാ.
ആൾക്ക് ഓരോ മുട്ട പപ്സും വെള്ളവും.
നമ്മൾ നടാ മുട്ട ബോക്സ് കാണാൻ നടക്കുന്ന മുട്ട ബോക്സ് വെച്ച് വേറെ വെച്ചതാണ് നമ്മളെ പന്നികളെ.
ആൾക്ക് രണ്ട് മുട്ട പപ്സും വെള്ളവും.
ഡേ പോടെ, നീ പോടെ.
മൂന്ന് മുട്ട പപ്സും വെള്ളവും.
ആലൊന്ന് പിടിച്ചിട്ട് പോടാ അവന്മാരെ.
ആറ് മുട്ട പപ്സും വെള്ളവും.
പറഞ്ഞാ മനസ്സിലാവടാ. കടൽ രണ്ടായി പിളരട്ടെ, രണ്ടായി പിളരട്ടെ,
എല്ലാരും എല്ലാരും വോട്ട് ചെയ്യണം കേട്ടോ.
ചേച്ചി ശൂന്യം മറക്കല്ലേ നമ്മളെ ആശാന്. ശൂന്യ ശൂന്യ ചിഹ്നത്തിൽ വോട്ട് ചെയ്യണേ.
പറഞ്ഞല്ലോ, ഓർമ്മ ഉണ്ടല്ലേ? അതാണ് ചേച്ചി.
ആശാൻ നമ്മളെ ജയിച്ചാൻ തരീ.
നമ്മുടെ ചിഹ്നം എന്താണ്?
ശൂന്യം. ആശാനെ സർപ്രൈസ് ഉണ്ട്, നമ്മളെ പോസ്റ്റർ.
ഡേ, ഇതിലൊന്നും ഇല്ലല്ലോടാ.
ആശാനെ നമ്മളെ ചിഹ്നം ശൂന്യം. ഞാൻ നൂറ് പോസ്റ്റർ അടിച്ചിറക്കി.
ഡാ, ഇതിനെക്കാട്ടി ബുക്കിന്ന് വലിച്ചു കീറിയാ പോരായിരുന്നാടാ.
ഹലോ,
ഹലോ എടാ, നീ എവിടെയാണ്? ജംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വാ.
ഞാൻ സ്ഥലം വരെ വന്നേക്കുന്നതാ. അയ്യോ, എനിക്കിവിടെ മാറിക്കാൻ പറ്റില്ല.
ആന്ത്
ഭരണം മൊത്തം നമ്മുടെ തല്ലേടേ, പ്രഷർ മൊത്തം എന്റെ മണ്ടയിലാണ്, എനിക്ക് മാറാൻ പറ്റില്ല.
നീ എന്തിനൊക്കെയാണ് ഈ പറയുന്നത്?
ഉണ്ടോ ഇവിടത്തെ പ്രവർത്തനങ്ങളൊക്കെ?
നന്നായിട്ട് പോണോ ആശാനെ?
ആ ചെക്കന്മാരേതാടോ?
അത് നാട്ടിലെ പയ്യന്മാരാ.
എവിടെ നിന്ന് കിട്ടുന്നുണ്ടോ ഇവന്മാരെ?
അത് മുട്ട പപ്സും വെള്ളവും വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞപ്പോ.
ആ, അങ്ങനെയാണെങ്കിൽ എൻ്റെ വക ഓരോ മുട്ട പുസ്തകം കൊടുത്തരാം.